നടൻ മോഹൻലാലിൻ്റേതെന്ന പേരിൽ ഒരു വ്യാജ അനുസ്മരണക്കുറിപ്പ് ദേശാഭിമാനി പത്രത്തിൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച ദിവസം അച്ചടിച്ചു വന്നത് ഏറെ കോലാഹലമാണ് ഉണ്ടാക്കിയത്. കേരളത്തിലെ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും നാടിനും നാട്ടുകാർക്കുമെതിരായൊക്കെ നുണവാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശനിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിക്കുകയുണ്ടായി. ഒപ്പം തന്നെ മാധ്യമ നിർബന്ധത്തെക്കുറിച്ചും ദീർഘമായി തന്നെ അദ്ദേഹം സംസാരിച്ചു. എന്നാൽ പക്ഷേ അതേ ദിവസം തന്നെ പുറത്തിറങ്ങിയ ദേശാഭിമാനിയുടെ പത്രത്തിൽ നടി കവിയൂർ പൊന്നമ്മയുടെ നിര്യാണ വാർത്തയ്ക്കൊപ്പം തന്നെ മോഹൻലാലിൻ്റേതെന്ന പേരിൽ ഒരു വ്യാജ അനുസ്മരണക്കുറിപ്പ് പ്രസിദ്ധീകരിച്ച സംഭവം ഇപ്പോൾ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അമ്മ പൊന്നമ്മ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനി പത്രത്തിൽ മോഹൻലാലിന്റെ പേര് വെച്ചെഴുതിയ ഈ ഒരു കുറിപ്പിലെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതായിപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന തന്റെ അമ്മ നേരത്തെ യാത്രയായി എന്നാണ് മോഹൻലാലിന്റെ പേര് വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ എഴുതിയെന്ന രീതിയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒരു ലേഖനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ ഏതെങ്കിലും ഒരു മകൻ ജീവിച്ചിരിക്കുന്നതിന്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർമ്മക്കുറിപ്പ് എഴുതുമോ എന്നാണ് വായനക്കാരുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു ലേഖനം വ്യാജമാണെന്ന് മനസ്സിലാക്കുവാൻ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടതില്ല എന്നും വിമർശകരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 10-ന് കൊച്ചിയിൽ നടന്ന മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വാർത്ത ഒട്ടുമുക്ക പ്രമുഖ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുമൊക്കെ വന്നിരുന്നു. ഇതുപോലും ദേശാഭിമാനിയിൽ ഈ കുറിപ്പ് തയ്യാറാക്കിയവർ കണ്ടിട്ടില്ലേ എന്ന ചോദ്യവും ആളുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പക്ഷെ കവിയൂർ പൊന്നമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് മോഹൻലാൽ ഒരു അനുസ്മരണ കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പക്ഷെ പത്രത്തിലായിരുന്നില്ല, തന്റെ ഫേസ്ബുക്ക് പേജിലായിരുന്നു മോഹൻലാൽ കുറിച്ചത്. ദേശാഭിമാനി ഒഴിച്ചുള്ള മറ്റു ചില പത്രങ്ങൾ മോഹൻലാൽ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പാണ് അനുസ്മരണമായി കൊടുത്തത്. മറ്റു പ്രമുഖ ടെലിവിഷൻ ചാനലുകളും സോഷ്യൽ മീഡിയയിലും അടക്കം ഈ ഒരു കുറിപ്പാണ് മോഹൻലാലിൻ്റേതെന്ന പേരിൽ പ്രചരിച്ചതും. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക് ഒരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭാരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകനല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ചോടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാകുന്നില്ല. ഓർമ്മകളിൽ നിന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. ഇങ്ങനെയാണ് മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചിരുന്നത്.
എന്നാൽ പക്ഷേ തങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം, അതിനെ ഖേദമറിയിച്ച് ദേശാഭിമാനി മറ്റൊരു തരത്തിലാണ് പിന്നീടെത്തിയത്. പത്രത്തിന്റെ ഒരു മൂലയിൽ ആരുടെയും കണ്ണിൽപ്പെടാത്ത വിധം ഒരു ഖേദക്കുറിപ്പ് കൊടുത്തത് ഇങ്ങനെയായിരുന്നു. നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശനിയാഴ്ച ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു പത്രാധിപർ എന്ന് മാത്രം. എന്നാൽ പക്ഷെ എന്ത് പിശകാണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് പറ്റിയതെന്നോ ഒരു സൂചന പോലും ഈ ഒരു ഖേദക്കുറിപ്പിൽ വായനക്കാർക്ക് കാണാൻ കഴിയില്ല. മോഹൻലാലിനെ പോലെ ഒരാളുടെ പേര് വെച്ചുകൊണ്ട് ഇത്തരമൊരു കുറിപ്പ് പ്രസിദ്ധീകരിക്കാനിടയായത് എങ്ങനെയെന്ന് അറിയുവാനുള്ള വായനക്കാരുടെ അവകാശത്തെയും ദേശാഭിമാനി പരിഗണിക്കുന്നില്ല എന്നതാണ് അതിലും ഖേദകരം. എന്നാൽ പക്ഷേ ഇത്തരം പിഴവുകൾ ദേശാഭിമാനിക്ക് ഇതാദ്യമായിട്ടല്ല ഉണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മുൻപ് മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററും ജനതാദൾ നേതാവുമായിരുന്ന MP Veerendrakumar ഇടതുമുന്നണിയുമായി കുറച്ച് ഉടക്കി നിൽക്കുന്നൊരു കാലത്ത് ദേശാഭിമാനിയിൽ ഒരു വാർത്ത വന്നിരുന്നു. ഭൂമി പിടിക്കാൻ മാതൃഭൂമി എന്നൊരു പരമ്പര പ്രസിദ്ധീകരിക്കുകയുണ്ടായി. CPM-ൽ വിഭാഗീയത കത്തി നിൽക്കുന്ന ആ ഒരു കാലത്ത് VS അച്യുതാനന്ദനൊപ്പമായിരുന്നു മാതൃഭൂമി എന്നതും ഈ ഒരു പരമ്പരയ്ക്ക് കാരണമായി മാറുകയും ചെയ്തിരുന്നു. ഈ പരമ്പരയുടെ ഭാഗമായി 2007 ജൂലൈ 15-ന് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ MP Veerendrakumar തന്റെ സഹോദരി MP സുശീലാദേവിയുടെ ഭൂമി തട്ടിയെടുത്തെന്നും അവർ അർബുദബാധിതയായി മരിച്ചുവെന്നുമായിരുന്നു TK Ramesh Babu എഴുതിയ വാർത്ത. എന്നാൽ പിറ്റേന്ന് മാതൃഭൂമിയിൽ സുശീലാദേവിയുടെ വിശദമായൊരു പ്രസ്താവനയും വന്നിരുന്നു. രോഗബാധിതയായിരുന്നുവെങ്കിലും ഞാൻ ഇപ്പോഴും ജീവനോടെ തന്നെ ഇരിക്കുന്നു എന്നതാണ് വസ്തുത. വീരേന്ദ്രകുമാറിന്റെ സ്നേഹപൂർണമായ പരിചരണവും അദ്ദേഹം ലഭ്യമാക്കി തന്ന വിദഗ്ധ ചികിത്സയുമാണ് അതിന് കാരണമെന്നും സുശീലാദേവി കുറിച്ചു. മാത്രമല്ല, എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് എന്റെ അച്ഛനും ജ്യേഷ്ഠനും എനിക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബ ബന്ധം തകർക്കുവാനുള്ള ശ്രമം എന്തിനു വേണ്ടിയാണെന്നും സുശീലാദേവി ചൂണ്ടിക്കാണിച്ചു. ഈ പകവീട്ടിലും അപവാദ പ്രചരണവും അവസാനിപ്പിക്കുവാൻ ദേശാഭിമാനി തയ്യാറാകണമെന്നും സുശീലാദേവി കുറിച്ചിരുന്നു. ഉന്നത ധാർമ്മിക മൂല്യങ്ങളും പത്രപ്രവർത്തന നിലവാരവും ഞാൻ ദേശാഭിമാനി പത്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് സുശീലാദേവി ദേശാഭിമാനിക്കെതിരെ പുറപ്പെടുവിച്ച പ്രസ്താവന എന്ന് അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ മാസങ്ങളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ കഴിഞ്ഞ വർഷം ഇടുക്കി അടിമാലി സ്വദേശികളും വയോധികരായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും ചട്ടിയുമേന്തി യാചനാ സമരം നടത്തിയതിനെതിരെ സ്വീകരിച്ച നിലപാടും പത്രത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയ ഒന്നാണ്. മറിയക്കുട്ടിയുടെ മക്കൾ വിദേശത്താണെന്നും ഏക്കർ കണക്കിന് ഭൂമി അവർക്കുണ്ടെന്നും ഈ ഒരു സമരം തട്ടിപ്പാണെന്നും സ്ഥാപിക്കുവാൻ ദേശാഭിമാനി എഴുതിയിരുന്നു. തനിക്കുണ്ടെന്ന് ദേശാഭിമാനി പറയുന്ന ഭൂമി കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മറിയക്കുട്ടി വില്ലേജ് അധികാരികളെ സമീപിച്ചതോടെ ഈ ഒരു സംഭവം വിവാദമായി മാറിയിരുന്നു. അതോടെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ദേശാഭിമാനി ഈ ഒരു സംഭവം ഒതുക്കി തീർക്കുകയായിരുന്നു. അതേസമയം മാധ്യമങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് ഇടത് സർക്കാരിനെ അവഹേളിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയും ദേശാഭിമാനിയും വേവലാതിപ്പെടുമ്പോഴാണ് ഇത്തരം വാർത്താ വധങ്ങളൊക്കെ പാർട്ടിയുടെ പത്രത്തിൽ തന്നെ അടിച്ചു വിടുന്നത്. മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയൊക്കെ പതിവായി സംസാരിക്കാറുള്ള CPM secretariat അംഗം M സ്വരാജാണ് ഇപ്പോൾ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ. ദേശാഭിമാനിക്ക് വാർത്തയിൽ പിശക് പറ്റുമ്പോഴെല്ലാം ഇദ്ദേഹവും ഈ ഒരു കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതായി വരുമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.